ഈ വീഡിയോ ഇയാൾ പറയുകയാണ്, ഇന്ന ഞായറാഴ്ച ഇന്ന സമയത്ത് ഈ ടീച്ചറിൻ്റെ വീട്ടിൽ ഇന്ന ആൾ വന്നു, അവിടെ ഭർത്താവ് പിടിച്ചു, വാതിൽ തല്ലിപ്പൊളിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനിതൊക്കെ കേൾക്കുക. കേട്ടിങ്ങനെ മരവിച്ചിരുന്ന് ഞാൻ അല്പം ഇങ്ങനെ ഞാൻ എന്നെ തന്നെ ഒന്ന് കൊട്ടി കൊട്ടിയിട്ട് ഞാൻ ആദ്യം ചെയ്തത് എന്താണെന്നറിയോ? ഞാൻ അന്ന് എവിടെയായിരുന്നു എന്ന് ഞാൻ എൻ്റെ ഫോണിലെ കലണ്ടറിൽ ചെക്ക് ചെയ്യുക. ശരിയല്ലാത്തത് എവിടെ കണ്ടാലും അത് തുറന്നു പറയുന്നതിൻ്റെ പേരിൽ പോകുന്ന തുമ്മിയാൽ തെറിക്കുന്ന മൂക്കുകളൊക്കെ പൊക്കോട്ടെ, ഇതാണ് എൻ്റെ നിലപാട്. മനുഷ്യവംശം ഉള്ള കാലം മുതൽ തുടങ്ങിയതാണ് ഈ ഈ സത്യത്തിനെതിരായിട്ടുള്ള പറച്ചിൽ. അശ്വത്ഥാമ ഹതകുഞ്ചര കേട്ടിട്ടില്ലേ നിങ്ങൾ? മഹാഭാരതത്തിലെ വരികളാണ്. അശ്വത്ഥാമ ആരാ? ദ്രോണരുടെ മകനാണ്. ദ്രോണർ കൗരവപക്ഷത്താണ്. ദ്രോണരെ വീഴ്ത്തിയാലേ പാണ്ഡവർക്ക് ഈ മഹാഭാരത യുദ്ധത്തിൽ വിജയം വരിക്കാൻ കഴിയുള്ളൂ. പക്ഷെ ദ്രോണർക്കെതിരെ, ദ്രോണരെ എന്ന് പറഞ്ഞാൽ ഇവരുടെ ആകെ ഗുരുവാണ്. കൗരവ പാണ്ഡവ പക്ഷത്തുള്ള എല്ലാവരെയും അസ്ത്രവിദ്യകൾ ശാസ്ത്രവിദ്യകൾ ഒക്കെ പഠിപ്പിച്ച ഗുരുവാണ്. ഈ മഹാഗുരുവിനെ തോൽപ്പിക്കുക അസാധ്യമാണ്. പക്ഷെ തോൽപ്പിക്കാൻ പറ്റുന്ന ഒരാളുണ്ട്, അതാരാ? അർജുനനാണ്. പക്ഷെ അർജുനനും എങ്ങനെ നേരിട്ട് ഗുരുവിനെ പരാജയപ്പെടുത്തുക? യുദ്ധത്തിനിങ്ങനെ നിലനിൽക്കുമ്പോൾ അർജുനൻ തൻ്റെ അസ്ത്രം, ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം താഴെ വെച്ച് മോഹാലസ്യപ്പെട്ട് കൃഷ്ണൻ്റെ തേരിൽ കിടക്കുന്ന രംഗമൊക്കെ നമ്മുടെ മനസ്സിലുണ്ട് അല്ലേ? എൻ്റെ ബന്ധുമിത്രാദികൾ, ഗുരുക്കന്മാർ, ഇവരെയൊക്കെ എങ്ങനെയാണ് ഞാൻ അമ്പെയ്യുക, എങ്ങനെയാണ് കൊല്ലുക? അപ്പോഴാണ് കൃഷ്ണൻ ഗീത ഉപദേശിച്ചു കൊടുക്കുന്നത്, നീ നിന്റെ ധർമ്മം ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ഞാനതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ ഈ ദ്രോണരെ വീഴ്ത്തണം. ദ്രോണരെ വീഴ്ത്തണമെങ്കിൽ എന്ത് ചെയ്യണം? വേറെ പണിയൊന്നുമില്ല. നേരിട്ട് അർജുനൻ പറ്റില്ല, വേറെ ആൾ ആർക്കും ഇദ്ദേഹത്തെ തോൽപ്പിക്കാൻ കഴിയില്ല. എന്നാൽ പിന്നെ അതിനുള്ള ഉപായവും ആര് പറഞ്ഞു കൊടുക്കുന്നു? നമ്മൾ വിശ്വസിക്കുന്ന ഗോഡ് അല്ലേ? നമ്മൾ ദൈവം നുണ പറയുന്നത് നമ്മൾ കരുതുന്നുണ്ടോ? ഇല്ല. അപ്പൊ ദൈവം നുണ പറഞ്ഞാലും നമ്മൾ അതിനെന്ത് പറയും? അത് ദൈവം ആ സമയത്തെ പ്രശ്നം, സങ്കീർണമായ പ്രശ്നത്തെ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഒരു നുണ പറഞ്ഞത് എന്ന് നമ്മൾ നമ്മുടെ മക്കളോട് പറയും. നമ്മുടെ ഇന്നത്തെ ജനറേഷൻ തിരിച്ചു ചോദിക്കും ഇല്ലേ, ദൈവം പോലും നുണ പറയുമോ? അപ്പൊ പിന്നെ ആ ദൈവത്തെ എങ്ങനെയാണ് നമ്മൾ കണക്കിലെടുക്കുക എന്ന് ഇന്നത്തെ ജനറേഷൻ, ന്യൂ ജെൻ നമ്മളോട് തിരിച്ചു പറയും. അപ്പൊ കൃഷ്ണൻ പറയാണ്, ഒരു നുണ പറയുക. ആര് പറയണം ആ നുണ? ഒരിക്കലും നുണ പറയേയില്ല എന്ന് പൊതുവെ മനുഷ്യരെല്ലാവരും ധരിക്കുന്ന ധർമ്മപുത്രർ പറയണം. ധർമ്മപുത്രരെ അയാൾ ധർമ്മം പാലിക്കുന്നവൻ, നുണ പറയാത്തവൻ. അതുകൊണ്ട് തന്നെ സ്വന്തം തേര് ഭൂമിയിൽ പോലും തൊടാതെ അല്പം ഉയർന്നു നിൽക്കുന്ന അത്രയ്ക്ക് പവിത്രമായ മനുഷ്യനാണ്.
അപ്പൊ ദ്രോണർ പക്ഷേ ഈ പറയുന്ന നുണ ദ്രോണർ പറയണ കേട്ട് വിശ്വസിക്കണമെങ്കിൽ അത് ധർമ്മപുത്ര തന്നെ പറയണം. എന്താ പറയേണ്ടത്? അശ്വത്ഥാമ ഹതകുഞ്ചര, അശ്വത്ഥാമ ഹത എന്ന് വരെയും പറഞ്ഞു നിർത്തുക. ബാക്കി കുഞ്ചര ആനയാണ് മരിച്ചത്, ആനയാണ് ആനയെയാണ് കൊന്നത്, മരിച്ചതല്ല കൊന്നത്. പക്ഷേ അശ്വത്ഥാമ ഹത എന്ന് പറഞ്ഞ അടുത്ത വാക്ക് ഉച്ചരിക്കുമ്പോഴേക്കും ആ കൃഷ്ണൻ ശങ്കൂതുകയാണ്, പിന്നെ കേട്ടില്ല. അപ്പോ ദ്രോണാചാര്യർ ആകെ തളർന്നു, മകൻ മരിച്ചു, മകനെ കൊന്നു, പിന്നെ തളർന്നവിടെ ഇരിക്കുകയാണ്. ആ ഇരിക്കുന്ന സമയത്താണ് ഇദ്ദേഹത്തെ തോൽപ്പിക്കുന്നത്, കൊല്ലുന്നത്, അല്ലേ? അപ്പോൾ ഈ സത്യാനന്തര കാലം എന്നുള്ളത് നമ്മൾ ഈ പോസ്റ്റ് മോഡേൺ അല്ലെങ്കിൽ പോസ്റ്റ് കൊളോണിയലിസം, പോസ്റ്റ് എന്താ പറയുക ലിബറലിസം, പോസ്റ്റ് ക്യാപിറ്റലിസം എന്നൊക്കെ പറയുന്നത് പോലെ ക്യാപിറ്റലിസം സ്വത്ത് ആരംഭിക്കുന്ന സ്വത്തിൻ്റെ ആരംഭം മുതൽ ഇപ്പോഴുണ്ട്, അതിൻ്റെ വളർച്ച വലുതായി വലുതായി വരുന്നു, സ്വത്ത് വർദ്ധിക്കുന്നതിനനുസരിച്ച് വലുതായി വരുന്നു എന്ന് പറയുന്നത് പോലെ ചെറിയ നുണകൾ കൊണ്ട് കാര്യങ്ങൾ സാധിക്കുമായിരുന്ന കാലത്ത് നിന്ന് അതിനേക്കാൾ ഡോസ് കൂടിയത് പറഞ്ഞാലേ ജയിക്കുകയുള്ളൂ എന്ന് കരുതുന്ന അത്യന്താധുനിക കാലത്ത് ആ നുണകളുടെ പെരുമഴക്കാലമായി ഇന്ന് മാറുന്നു. അപ്പോൾ മഹാഭാരതത്തിലും രാമായണത്തിലും ഒക്കെ നമ്മൾ പരിശോധിച്ചാൽ ഇങ്ങനെ എന്തിനൊക്കെ വേണ്ടിയാണ് അപ്പോൾ ഉപയോഗിച്ചത്? നുണകൾ ധാരാളം ഉപയോഗിച്ചിട്ടുണ്ട്. അത് ഉപയോഗിച്ചിട്ടുള്ളത് ഇന്നെന്താണോ ആവശ്യം, ഇന്നെന്താണ് ആവശ്യം? പോസ്റ്റ് ട്രൂത്ത് എന്ന് പറയുന്ന ആ വാക്കിൻ്റെ ആവശ്യം, ഇന്നത്തെ ആവശ്യം എന്താ? അധികാരം നിലനിർത്തുക. ഇതൊരു പൊളിറ്റിക്കൽ ഐഡിയോളജിയാണ്, രാഷ്ട്രീയമായ ഒരു ആശയമാണ്. എന്തുപോലെ നമ്മളിപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വർഗീയത പോലെ. ബിപൻ ചന്ദ്രയാണ് വർഗീയതയെക്കുറിച്ചൊരു ചെറിയ പുസ്തകം എഴുതിയിട്ടുണ്ട്. അല്പം ചിന്ത എന്താണ് ചിന്തയ്ക്ക് വശമുള്ള ചിന്തോദ്ദീപകമായ ഒരു പുസ്തകമാണ് ബിപൻ ചന്ദ്രയുടെ, ചരിത്രകാരനും എഴുത്തുകാരനുമായിട്ടുള്ള ബിപൻ ചന്ദ്രയുടെ വർഗീയത. ആ വർഗീയതയിൽ അദ്ദേഹം പറയുന്നത്, വർഗീയത എന്ന് പറയുന്നത് നമ്മൾ പറയുന്നത് പോലെ മതപരമായ കാര്യങ്ങൾ പറയുക, മതവികാരങ്ങൾ ഉയർത്തിവിടുക, വൈകാരികതയ്ക്ക് കൂടുതൽ ഊന്നൽ കൊടുക്കുക, എന്താ അതിൻ്റെ ലക്ഷ്യം? അതും ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജിയാണ്. എന്താണ് പൊളിറ്റിക്സിൻ്റെ ലക്ഷ്യം? എന്താ പൊളിറ്റിക്സ് എന്താണെന്നതിനെ കുറിച്ച് അരിസ്റ്റോട്ടിൽ പറഞ്ഞിട്ടുണ്ട്. അത് പാശ്ചാത്യ രാജ്യത്ത്, ലോകത്ത് നമ്മൾ പൊളിറ്റിക്കൽ സയൻസ് പഠിച്ചിട്ടുള്ളവർക്കറിയാം, നമ്മൾ പഠിക്കുന്നുണ്ട് എന്താണ് പൊളിറ്റിക്കൽ സയൻസ്. അപ്പൊ അതിൽ പറയുന്നത് എന്താ? അധികാരവും വിഭവങ്ങളും മറ്റവകാശങ്ങളും തുല്യമായി, തുല്യമായി എന്ന് അദ്ദേഹം പറയണില്ല കേട്ടോ, പങ്കുവയ്ക്കുന്നതിന് ആണ് നമ്മൾ രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഇതേ രാഷ്ട്രീയം എന്താണെന്ന് ഇന്ത്യക്കകത്ത് ഒരു ചിന്തകനും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന കാര്യമൊക്കെ നിങ്ങൾക്കറിയാം. സ്ത്രീയും നായിക്കും ഒരേ സ്ഥാനമാണ്. ഓരോ മനുഷ്യരും എന്താ പറയുക, അവർണർ, കീഴ്ജാതിക്കാർ ജനിച്ചത്, അവർ കീഴ്ജാതിക്കാരായത് പാപയോനിയിൽ ജനിച്ചത് കൊണ്ടാണ്. എല്ലാവർക്കും അധികാരത്തിന് അവകാശമില്ല.
അധികാരാവകാശങ്ങളെല്ലാം ഇങ്ങനെ ഹൈറാർക്കിക്കലാണ്, തട്ടുതട്ടുകളായി ശ്രേണീകൃതമാണ്. ഏറ്റവും ഉയർന്ന ഉയർന്നത്, രണ്ടാമത്, മൂന്നാമത് തട്ടുകളാണ്. ആ തട്ടുകളിൽ there is no staircase. അത് പറഞ്ഞത് അംബേദ്കറാണ്. അപ്പോൾ ആ അങ്ങനെ ഒരു നിലപാടെടുത്ത രാഷ്ട്രീയ ചിന്തകൻ ഇന്ത്യക്കുണ്ട്, ഉണ്ടായിരുന്നു. ആരാത്? ഞാൻ ഈ പറഞ്ഞതൊന്നും നിങ്ങൾക്ക് മനസ്സിലായില്ല. ആരാത്? അയാളുടെ പേരെന്താ? ഒരാൾ പറഞ്ഞേ. ഏ രാഷ്ട്രീയം എന്ന് പറയുന്നത് അധികാരവും വിഭവങ്ങളും പങ്കുവയ്ക്കലല്ല, അത് ഈ ഹൈറാർക്കിക്കലായി പങ്കുവയ്ക്കലാണ്. പങ്കുവയ്പ്പില്ല അവിടെ, ഹൈറാർക്കിക്കലാണ്. സ്ത്രീകൾക്ക് അധികാരമില്ല. ആരാത്? മനു. കേട്ടിട്ടുണ്ടോ മനുവിനെ കുറിച്ച്? ആ, മനുസ്മൃതി എന്ന് പറഞ്ഞിട്ടുള്ളൊരു അദ്ദേഹത്തിൻ്റെ പുസ്തകവുമുണ്ട്. അദ്ദേഹത്തിൻ്റെ തത്വശാസ്ത്രം വിശദീകരിക്കുന്ന ഒരു പുസ്തകം മനുസ്മൃതിയുമുണ്ട്. അതും ഒന്ന് വായിച്ചു നോക്കുക. അതൊക്കെ വായിച്ചു നോക്കുമ്പോഴാണ് ഇന്ത്യയിൽ എന്തുകൊണ്ട് നമ്മളടക്കം ഈ പോസ്റ്റ് ട്രൂത്തിന് അടിമപ്പെട്ട് കുടുംബം മുതൽ വ്യക്തി മുതൽ, കുടുംബം എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഒരു സൊസൈറ്റിയായി, വ്യക്തി ജീവിതം മുതൽ കുടുംബജീവിതം മുതൽ സാമൂഹ്യ രാഷ്ട്രീയ സാമ്പത്തിക ജീവിതം മുതൽ നമ്മൾ അതിനനുസരിച്ച് നമ്മുടെ മനസ്സിനെ, നമ്മുടെ തലച്ചോറിനെ, നമ്മുടെ ആശയത്തെ പാകപ്പെടുത്തി ജീവിക്കുകയാണ്. ആ പാകപ്പെടുത്തലിൽ നിന്ന് അല്പം വ്യതിചലിച്ചാൽ അപ്പം അവിടെ ആള് വരും. ഇപ്പം ഇവിടെ നിന്ന് ഇപ്പം ഇവിടെ നടക്കുന്നിടത്ത് രണ്ടും ഒരാളെഴുന്നേറ്റ് പോയാൽ അറിയില്ല, ചിലപ്പോൾ ടോയ്ലറ്റിൽ പോയതാണ്, വാഷ്റൂമിൽ പോയതാണെന്ന് കരുതിക്കോളും. ഒന്ന് രണ്ട് മൂന്ന് പേര് പോയാൽ അപ്പോൾ ഇവിടെ നമ്മുടെ സംഘാടകർ വരും, എവിടെ പോണു, സമയമായില്ല, അവിടെ ഇരിക്കീ സഖാവേ എന്ന് പറയും, ഇല്ലേ? ഇതുപോലെ തന്നെയാണ് പോസ്റ്റ് ട്രൂത്ത് ഉപയോഗിച്ചുകൊണ്ട്, പോസ്റ്റ് ട്രൂത്താണോ പ്രീ ട്രൂത്താണോ അത് എന്ത് പേര് കൊടുത്താലും ഞാൻ സൂചിപ്പിച്ചുവല്ലോ, മനുഷ്യവംശത്തിൻ്റെ ആരംഭം മുതൽ ഇത്തരത്തിൽ ചെറുതും വലുതുമായ നുണകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ആ ഉപയോഗിച്ചതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് അധികാരമാണ്, അധികാരം നിലനിർത്തലാണ്. എല്ലായിടത്തും നിങ്ങൾ നോക്കിക്കോളൂ, അധികാരം നിലനിർത്താൻ വേണ്ടിയാണ്. ഇപ്പോൾ ഞാൻ ഒരു പൊതുപ്രവർത്തകയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അങ്ങനെ ഈ പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുമ്പോൾ പ്രത്യേകിച്ച് സ്ത്രീകളെക്കുറിച്ച് പലതും പറയാൻ, ഗോസിപ്പുണ്ടാക്കാൻ പറ്റിയ ഒരു വിഭാഗമാണ് സ്ത്രീകൾ. നമ്മളെക്കുറിച്ച് ഒരു നമുക്ക് ഇങ്ങനെ ഒരു ഒരു കഥാപാത്രമാണ്. അപ്പോൾ ചിലപ്പോഴൊക്കെ വീട്ടിൽ വരുമ്പോൾ എൻ്റെ വീട്ടിനെക്കുറിച്ചും എൻ്റെ പങ്കാളിയെക്കുറിച്ചും പറയുന്നതിന് കുഴപ്പമില്ലല്ലോ, വേറെ ആരെങ്കിലും കുറിച്ച് പറഞ്ഞാലാണല്ലോ പ്രശ്നമുള്ളൂ. അപ്പോൾ ചിലപ്പോൾ പറയും, ദാ തന്നെക്കുറിച്ച് ഇന്നാൾ മറ്റേത് പറയുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, എന്നെക്കുറിച്ച് എന്താ പറയണേ? നമ്മളെക്കുറിച്ച് ആത്യന്തികമായി അല്ലെങ്കിൽ അവസാനമായി അങ്ങേ അറ്റം പറയാനുള്ളത് എന്താ? നമ്മുടെ ശരീരത്തെക്കുറിച്ചായിരിക്കും, നമ്മുടെ ലൈംഗികതയെക്കുറിച്ചായിരിക്കും. അപ്പം ഞാൻ എൻ്റെ ജീവിത പങ്കാളിയോട്, നിങ്ങളുടെ ഡൈനു സാറിനോട് പറഞ്ഞു, ആ പറഞ്ഞ ആളോട് പോയി പറയണം, എൻ്റെ ശരീരം എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് എൻ്റെ തീരുമാനമാണ്. അയാളോട് ഇതുപോലെ തന്നെ ചെന്ന് പറയുള്ളൂ, എൻ്റെ ശരീരം, എൻ്റെ ലൈംഗികത. നിങ്ങളിവിടെ അനൗൺസ്മെൻറ്റിൽ പറഞ്ഞത് എന്താ, സ്ത്രീയുടെ എന്താ സൗന്ദര്യവും സൗന്ദര്യമാണെന്ന് പറഞ്ഞു നിങ്ങൾ പറഞ്ഞു. ആ അനുരാഗം, വേറെന്തോ വാക്കാണല്ലോ നിങ്ങൾ ഉപയോഗിച്ചത് അനൗൺസ്മെന്റിൽ. പ്രണയം, സ്ത്രീയുടെ പ്രണയം. പ്രണയം മാത്രമല്ല, എന്തിനു നമ്മൾ അവിടെ വെച്ച് നിർത്തണു? ഈ പോസ്റ്റ് ട്രൂത്തിന്റെ ഭാഗമായിട്ടും നമ്മുടെ മനസ്സിലുണ്ടായിട്ടുള്ള ചിന്തയിലുണ്ടായിട്ടുള്ള തെറ്റായ ധാരണയാണ്. ഞാൻ പലപ്പോഴും പ്രസംഗിക്കാൻ പോകുമ്പോൾ ഞാൻ പറയാറുണ്ട്, എന്നെക്കുറിച്ച് ആരെന്ത് വിചാരിക്കുന്നു എന്നുള്ളത് എൻ്റെ പ്രശ്നമല്ല. ആ വിചാരത്തിൻ്റെ അടിസ്ഥാനം ഈ സത്യാനന്തര ആശയം നമ്മുടെ മനസ്സിൽ ഉൽപ്പാദിപ്പിക്കുന്ന ചില ചിന്തയും വികാരങ്ങളുമാണ്. അപ്പം അതുകൊണ്ട് സ്ത്രീക്കും എന്തുണ്ട്? പ്രണയം മാത്രമല്ല, ലൈംഗിക വിചാരമുണ്ട് ഇല്ലേ? നമുക്ക് ലൈംഗിക വിചാരമില്ലേ? പുരുഷന് സ്ത്രീയെ കാണുമ്പോൾ ഉണ്ടാകുന്നത് പോലെ തന്നെ സ്ത്രീക്ക് കാണാൻ കൊള്ളാവുന്ന, നമ്മുടെ മനസ്സിൽ ഇഷ്ടപ്പെട്ട, കാണാൻ കൊള്ളാവുന്ന അവരല്ല, നമ്മുടെ മനസ്സിൽ ഇഷ്ടപ്പെട്ട ഒരു പുരുഷനെ കാണുമ്പോഴും നമുക്കും വികാരം ഉണ്ടാവും. ഈ വികാരമില്ലാത്ത ജീവികളാണ് സ്ത്രീകൾ എന്ന പോസ്റ്റ് ട്രൂത്ത്, അല്ലെങ്കിൽ അതെന്ത് ട്രൂത്ത് അല്ലേ? സത്യത്തിന് നിരക്കാത്ത കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ആരാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്? നമ്മുടെ മതങ്ങൾ, നമ്മുടെ ആചാരങ്ങൾ, നമ്മുടെ അനുഷ്ഠാനങ്ങൾ, നമ്മുടെ വിദ്യാഭ്യാസം, നമ്മുടെ രാഷ്ട്രീയം. നമുക്ക് തന്നിട്ടുള്ള ഈ തെറ്റിദ്ധാരണകളിൽ നിന്ന് ഒരുത്തനെയും നമുക്ക് വെറുതെ വിടാൻ കഴിയില്ല. ഈ പറഞ്ഞ എല്ലാം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് നിനക്ക് അടക്കി ഒതുക്കി വെക്കാൻ കഴിയും, നിനക്ക് മാത്രമേ കഴിയൂ, മറ്റവന് കഴിയില്ല, അതുകൊണ്ട് അവൻ മെക്കിട്ട് കയറും, അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? നീ ആകെ മൂടി പുതച്ച് ഇരിക്കണം, അവൻ ഇതൊന്നും കാണരുത് ഇല്ലേ? ആ നീ ചിരിക്കരുത്, നീ മിണ്ടരുത്, നീ സൗഹൃദം കാണിക്കരുത്. അപ്പോ അയാളുടെ വിചാരം നിനക്ക് അയാളോട് ലൈംഗികതയാണ്, പ്രണയം പോലും അല്ല വിചാരിക്കണേ. നമ്മുടെ ആ പുരുഷന്മാരെയും തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. നമ്മൾ അവരെ ശത്രുപക്ഷത്തല്ല നിർത്തുന്നത്, അവരെയും ചെറുപ്രായത്തിലെ ഈ സത്യവിരുദ്ധമായ, സത്യാനന്തരമായ അല്ലെങ്കിൽ സത്യത്തിന് നിരക്കാത്ത ഈ അസത്യങ്ങൾ അവരുടെ മനസ്സിലും ബ്രെയിൻ വാഷ് ചെയ്ത് അവരെയും പഠിപ്പിച്ചു വെച്ചിരിക്കുക. അപ്പൊ അവർക്കെന്താ ഒരു അസമയം, നമുക്കാണല്ലോ അസമയമുള്ളത്. ആ സമയത്തൊരു സ്ത്രീയെ കണ്ടാൽ അവളെ എന്ത് ചെയ്യാം? അവളെ ആക്രമിക്കാം, ഉപദ്രവിക്കാം, ബലാത്സംഗം ചെയ്യാം. അപ്പൊ അങ്ങനെ ചെയ്താലും ഇവന് ഊരിപ്പോരാം. കാരണം അത് അസമയമാണ് എന്നും ഇവന് ഈ അസമയത്ത് ഇങ്ങനെ തോന്നാമെന്നും ഒരു സ്ത്രീ അസമയത്ത് അവിടെ നടക്കാൻ പാടുള്ളതല്ല എന്നുമുള്ള സത്യമാണോ അത്? സത്യമാണോ? അല്ലേ അല്ല. പക്ഷെ ഈ അസത്യത്തെ നമ്മളടക്കം സത്യമാണ് എന്ന് ധരിച്ചാണ് ജീവിക്കുന്നത്. ആ ഭയപ്പാടാണ് ടീച്ചർ ഇവിടെ സൂചിപ്പിച്ചല്ലോ, ഞാൻ അതിരാവിലെ അല്ലെങ്കിൽ വെളുപ്പിന് വണ്ടി ഓടിച്ച് തനിച്ച്, എന്താ അങ്ങനെ പറയാൻ കാരണം? ഈ തനിച്ച് വരാൻ നമുക്ക് അർഹതയില്ല. തനിച്ചു വന്നാൽ ഒരുപക്ഷെ ആക്രമിക്കപ്പെട്ടാൽ, സുജ ടീച്ചർ ആക്രമിക്കപ്പെട്ടിരുന്നെങ്കിൽ നമ്മളൊക്കെ ഇവിടെ ഇരിക്കുന്നവരടക്കം എന്ത് പറയും? കണ്ടോ ടീച്ചർ ആ ഒറ്റയ്ക്ക് ആ വണ്ടിക്ക് അങ്ങനെ പോരേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ആരാക്രമിച്ചു? അവനെന്തിനാക്രമിക്കാൻ അവൻ അവകാശം എന്താണ് എന്നല്ല നമ്മൾ പറയുക.
ഇനി എന്നെക്കുറിച്ചൊരു വീഡിയോ വന്നു. വീഡിയോ വന്നപ്പോൾ നിങ്ങളൊക്കെ ആദ്യം എന്നോട് പറഞ്ഞത്, ടീച്ചറെ നമ്മുടെ നിങ്ങളുടെ സംഘടനയിലുള്ള ആളുകളൊക്കെ വിളിക്കുകയാണ്, എന്താണ് അവിടെ നടന്നത്? എന്നെ വിളിക്കണില്ല. ഏ എന്താണ് അവിടെ നടന്നത്? എന്തെങ്കിലും ഉണ്ടായോ? ഒന്നുമില്ലാതെ ഇല്ലേ, തീയില്ലാതെ പുകയുണ്ടാവില്ലല്ലോ. ഇങ്ങനെയല്ലേ നമ്മളെ പഠിപ്പിച്ചിരിക്കണേ, തീയില്ലാതെ പുകയുണ്ടാവില്ലല്ലോ. ഇനി എനിക്കത് എനിക്ക് അത് കേട്ടപ്പോൾ വിഷമം തോന്നിയില്ല. കാരണം എന്താണെന്നറിയോ, ഞാൻ ഈ സംഭവം ഈ വീഡിയോ എനിക്ക് ഡൈൻ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇട്ട് തരുന്നുണ്ട്, പക്ഷെ പേര് മൂരുമില്ലാത്തതാണ്. അപ്പം അതുകൊണ്ട് നമുക്കതിനൊരു നിയമപരമായി നടപടിയെടുക്കാൻ നമുക്ക് കഴിയില്ല. അപ്പം അതുകൊണ്ട് പേര് വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പോഴാണ് പടം വരണു. അത് കഴിഞ്ഞപ്പോൾ ദേ എനിക്ക് ഇട്ട് തന്നിരിക്കണു ഒരു നമ്മുടെ നിങ്ങളുടെ നാട്ടുകാരനായിട്ടുള്ള ഈ ഷാജഹാൻ്റെ വീഡിയോ. നിങ്ങൾ കണ്ടോ അതൊക്കെ? ആ കണ്ടിട്ടില്ല, എന്നാൽ കണ്ടോളൂ കേട്ടോ. അപ്പോൾ വീഡിയോ, ഈ വീഡിയോ ഇട്ട് തരുമ്പോൾ ഞാൻ എൻ്റെ മകൻ, എൻ്റെ മരുമകൾ പ്രസവിച്ചിട്ട് ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഈ വീഡിയോ കാണാൻ പറഞ്ഞിട്ട് ഈ പുള്ളിക്ക് ആകെ ടെൻഷൻ അടിച്ചിട്ട് വയ്യ, എൻ്റെ ഹസ്ബൻഡിന്, നിങ്ങളുടെ ഡൈനു സാറിന്. അപ്പോൾ പറയും നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോകണം, കേസ് കൊടുക്കണം, താനതൊന്ന് കാണൂ. ഞാൻ പറഞ്ഞു എനിക്ക് കാണാൻ പറ്റില്ല, കുഞ്ഞിവിടെ കിടക്കുക, അത് കാണണമെങ്കിൽ ശബ്ദം ഉണ്ടാകുമല്ലോ. അപ്പം ഞാനിത് കുഞ്ഞൊക്കെ ഉറങ്ങി ഒന്ന് ആശ്വസിപ്പിച്ചിട്ട് ഞാൻ പുറത്തിറങ്ങി ഇത് കാണുക. കണ്ടു കഴിഞ്ഞിട്ട് എനിക്കാകെ എൻ്റെ ബ്ലഡൊക്കെ ഇങ്ങനെ തരിച്ച് മരവിച്ചിരിക്കുകയാണ് ഞാൻ. പക്ഷേ അടുത്ത നിമിഷം ഈ വീഡിയോ ഇയാൾ പറയുകയാണ്, ഇന്ന ഞായറാഴ്ച ഇന്ന സമയത്ത് ഈ ടീച്ചറിൻ്റെ വീട്ടിൽ ഇന്ന ആൾ വന്നു, അവിടെ ഭർത്താവ് പിടിച്ചു, വാതിൽ തല്ലിപ്പൊളിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനിതൊക്കെ കേൾക്കുക. കേട്ടിങ്ങനെ മരവിച്ചിരുന്ന് ഞാൻ അല്പം ഇങ്ങനെ ഞാൻ എന്നെ തന്നെ ഒന്ന് കൊട്ടി കൊട്ടിയിട്ട് ഞാൻ ആദ്യം ചെയ്തത് എന്താണെന്നറിയോ, ഈ ഡേറ്റ് മുഹൂർത്തമൊക്കെ പറഞ്ഞതുകൊണ്ട് എളുപ്പമായി. ഞാൻ അന്ന് എവിടെയായിരുന്നു എന്ന് ഞാൻ എൻ്റെ ഫോണിലെ കലണ്ടറിൽ ചെക്ക് ചെയ്യുക. ടീച്ചർ പറഞ്ഞില്ലേ ഫാക്ട് ചെക്ക് ചെയ്യുക. എൻ്റെ എന്നെക്കുറിച്ച് ഞാൻ തന്നെ അവിശ്വസിക്കുന്ന നിമിഷമാണ് ഞാൻ അന്ന് എവിടെയായിരുന്നു ആ സമയത്ത്. നോക്കണേ. പിന്നെ എൻ്റെ ബാക്കിയുള്ള ജനങ്ങൾ ടീ അവിടെ എന്തെങ്കിലും നടന്നോ, അവിടെ എന്തെങ്കിലും ഉണ്ടായോ, വാതിൽ തല്ലിപ്പൊളിച്ചോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ, എന്തെങ്കിലും ഇല്ലാതിരിക്കുമോ എന്നൊക്കെ ചോദിക്കണം മനുഷ്യന്മാരോട്. നമുക്ക് ദേഷ്യപ്പെട്ടിട്ട് കാര്യമുണ്ടോ? കാരണം എന്താ? നമ്മളെക്കുറിച്ച്, പൊതുജീവിതത്തിലിറങ്ങുന്ന സ്ത്രീകളെക്കുറിച്ച്, നമ്മുടെ ലൈംഗികതയെക്കുറിച്ച് നമ്മളിങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും ഈ പണി മാത്രമുള്ളൂ എന്നുള്ളൊരു ധാരണ നമ്മുടെ സമൂഹം കൊടുത്തു വച്ചിരിക്കുകയാണ്. ആ ധാരണ ഏറിയും കുറഞ്ഞും നമ്മുടെ മനസ്സിലുണ്ട്, നമ്മുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് ഈ സത്യാനന്തരത്തെ എങ്ങനെയാണ് ഓവർടേക്ക് ചെയ്യുക, ഓവർകം ചെയ്യുക? നമ്മൾ സ്വന്തമായി അതിന് ബലം നേടണം. ഈ തൻ്റെ ഇടം തൻ്റെ ഇടം എന്ന് നിങ്ങൾ പതിനായിരം പ്രാവശ്യം പറയുന്നതോടൊപ്പം ഓരോ സൂക്ഷ്മാംശത്തിലും, നിത്യജീവിതത്തിൽ, വ്യക്തിജീവിതത്തിൽ, സാമൂഹ്യ ജീവിതത്തിൽ, കെ ജി ഒയിൽ പ്രവർത്തിക്കുമ്പോൾ ആ ജീവിതത്തിൽ ഒക്കെ തന്നെ നമ്മൾ നമ്മളെ നമ്മുടെ മനസ്സിനെ, നമ്മുടെ ശരീരത്തെ, നമ്മുടെ ആത്മവിശ്വാസത്തെ തകർക്കുന്ന ഓരോ അംശത്തിനെതിരെയും ഫൈറ്റ് ചെയ്യണം. അതാ മറുമരുന്ന്.
അല്ലെ നിങ്ങളിവിടെ സുംബ ഡാൻസ് കളിച്ചത് കൊള്ളാം, അത് മാത്രം കൊണ്ടായില്ല. എവിടെയൊക്കെ ഇത് കാണുന്നുവോ, എവിടെയൊക്കെ ഇത് കാണുന്നുവോ, ഇപ്പൊ ഇപ്പോ സ്ഥാനാർത്ഥികളുടെ ചർച്ച നടത്തുകയാണല്ലോ. ഈ സ്ഥാനാർത്ഥി ചർച്ചയ്ക്കിടയിൽ നമ്മളിപ്പോ ഓരോരുത്തർ പറയും, ഓ അവര് വല്ലാത്തൊരു കേമത്തിയാണ് കേട്ടോ, ഒരു സ്ത്രീയാണ്, ഏ അവരാള് പെശക, പെശകെന്നല്ല വേറെ ചില പദം ഉപയോഗിച്ചു. അപ്പം ഞാൻ ഞാൻ പറഞ്ഞു അത് ഉപയോഗിക്കരുത്. അപ്പോൾ അത് നമ്മളുടെ അല്ലല്ലോ, ആരുടെ ആണെങ്കിലും ഏത് സ്ത്രീയെക്കുറിച്ചാണെങ്കിലും ഈ പദപ്രയോഗം ഉപയോഗിക്കാൻ ശ്രമിക്കുന്ന നമ്മളെ പരാജയപ്പെടുത്തുക, നമ്മളെ തടയുക, നമ്മുടെ കൂടെയുള്ളവരെയും തടയുക. ഒരു സ്ത്രീയെയും മോശമായി പറയാനോ ചിത്രീകരിക്കാനോ ഒരു മനുഷ്യർക്കും അവകാശമില്ല എന്നുള്ളൊരു ധാരണ, ഒരു സത്യം, ഒരു വസ്തുത നമ്മുടെ മനസ്സിലുണ്ടാവണം. അപ്പം മറ്റേ അപ്പുറത്ത് പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞാൽ അപ്പുറത്തുള്ള ആള് ആരെയും പറയും, നമ്മളെയും പറയും. പലപ്പോഴും ചരിത്രത്തിലൊക്കെ ഇങ്ങനെ നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും, യുദ്ധങ്ങൾ നടക്കുമ്പോൾ, പോരാട്ടങ്ങൾ നടക്കുമ്പോൾ ഇവിടെയൊക്കെ ഇരകളാക്കപ്പെടുന്നതാരാ? സ്ത്രീകളാണ്. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ജാപ്പനീസ് സൈനികർക്ക് അവർക്ക് പ്രത്യേക ക്യാമ്പാണ്, സ്ത്രീകളെ ഒരു ക്യാമ്പിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാ? ഇവരുടെ മാനസിക സംഘർഷം മാറ്റാൻ, അവർക്ക് റിലാക്സ് ചെയ്യാൻ ഈ സ്ത്രീകളെ ഇങ്ങനെ ക്യാമ്പിൽ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ യുദ്ധം വന്നാലും യുദ്ധത്തിന് ശേഷവും യുദ്ധം നടക്കുന്ന സമയത്തും ഒക്കെ തന്നെ ഈ സ്ത്രീ ശരീരത്തെ, സ്ത്രീ ലൈംഗികതയെ സ്ത്രീ ഒരു ഒരു എന്താ പറയുക, ഒരു ഉപകരണമാക്കി മാറ്റി തീർത്തിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് മനുഷ്യവംശത്തിൻ്റെ ചരിത്രം ഇന്നോളം വന്നിട്ടുള്ളത്. ഇന്നിപ്പോൾ പ്രശ്നം എന്ന് വിചാരിച്ചാൽ നമ്മൾ പൊതുജീവിതത്തിൽ കുറേ കൂടി മുന്നോട്ട് വന്നു. പ്രത്യേകിച്ച് ഇന്ത്യയിൽ, കേരളത്തിൽ മുപ്പത്തിമൂന്ന് ശതമാനവും അൻപത് ശതമാനവും പ്രാദേശിക സർക്കാരുകളിലൊക്കെ നിയന്ത്രിക്കുന്നത് സ്ത്രീകളാണ്. ദാ ഇപ്പോൾ വീണ്ടും നിയമസഭയിലും ലോകസഭയിലും റിസർവേഷൻ ബില്ല് പാസ്സാക്കിയിട്ടുണ്ടെങ്കിലും നടപ്പിലായിട്ടില്ലെങ്കിൽ പോലും ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ സ്ത്രീകളെ ബോധപൂർവം മുന്നോട്ട് കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്നു. എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലുള്ള പുരോഗമന സംവിധാനങ്ങൾ അതിലണിനിരന്നിട്ടുള്ള സ്ത്രീകൾ ചോദ്യം ചെയ്യാൻ തുടങ്ങി. നമ്മുടെ സംഘടനയിൽ തന്നെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഇപ്പം ഞാൻ എൻ്റെ സംഘടനയിൽ എഴുപത്തിമൂന്ന് ശതമാനം സ്ത്രീകളുണ്ട്. എന്നിട്ട് മുപ്പത് ശതമാനം സംവരണം സ്ത്രീക്ക്. അത് സംവരണമല്ല, റെസ്ട്രിക്ഷനാണ്. ഞാൻ എൻ്റെ സംഘടനയിൽ വാദിക്കുന്നതാണ്, നിങ്ങൾ പരിമിതപ്പെടുത്തുകയാണ്, സ്ത്രീയുടെ സാധ്യതകളെ പരിമിതപ്പെടുത്തുകയാണ്. എഴുപത്തിമൂന്ന് ശതമാനം സ്ത്രീകളുടെ മുപ്പത്തി മുപ്പത് ശതമാനം സംവരണം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ നിങ്ങൾ സ്ത്രീയെ പരിമിതപ്പെടുത്തുകയാണ്. അങ്ങനെ വാദിച്ചാലേ നടക്കൂ. കെ ജി ഒയിൽ നിങ്ങളിപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഇത് സ്ത്രീകളുടെ ഇതായതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു മിക്കവാറും ഹെഡ് ഓഫ് the institution ഓഫീസുകളുടെ മിക്കവാറും സ്ത്രീകളൊക്കെ തന്നെയാണ്. പക്ഷേ നമുക്ക് ഈ എന്തുകൊണ്ട് നമ്മൾ പറയുന്നു ആ സഖാവ് ചെയ്യട്ടെ മറ്റാൾ ചെയ്യട്ടെ എന്ന് പറയാൻ കാരണം എന്താ? നമ്മളെ ചെയ്യിപ്പിച്ച് ശീലിപ്പിച്ചിട്ടില്ല. നമ്മുടെ ആത്മവിശ്വാസത്തെ തകർത്തിട്ടേ ഉള്ളൂ. ആത്മവിശ്വാസം നമുക്ക് തന്നാൽ ഒരുത്തനും ഒരാൾക്കും ഒരുത്തിക്കും നമ്മളെ പരാജയപ്പെടുത്താൻ കഴിയില്ല. ഒരു സംവിധാനത്തിനും നമ്മളെ പരാജയപ്പെടുത്താൻ കഴിയില്ല. നിങ്ങൾ കേട്ടിട്ടില്ലേ സ്ത്രീ ഒരുമ്പിട്ടാൽ? ബാക്കി കേട്ടിട്ടുണ്ടോ? ഏ സ്ത്രീ ഒരുമ്പിട്ടാലുണ്ടല്ലോ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ എന്തോ പ്രശ്നമാണ്, വേണ്ട അങ്ങോട്ട് പോകണ്ട. സ്ത്രീ ഒരുമ്പിട്ടാൽ ബ്രഹ്മാവിന് പോലും തടുക്കാൻ കഴിയില്ല, ബ്രഹ്മാവിന് പോലും തടുക്കാൻ കഴിയില്ല. ആ സൈബർ അറ്റാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കാരണം എന്നെക്കുറിച്ച് എൻ്റെ നാട്ടുകാർക്ക് നന്നായിട്ട് ബോധ്യമുണ്ട്. അവിടെ നിന്നാണ് ഈ കഥ ആദ്യം മെന മെനയപ്പെട്ടതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് ചെയ്തത് അങ്ങേ അറ്റത്തെ ചെയ്ത്തലാണ് അല്ലേ? സ്വന്തം വീട്ടിൽ ഭർത്താവ് പിടിച്ചു, ലൈംഗിക ആയിട്ട് ചെയ്തു. ഇതൊക്കെ പറയുമ്പോൾ വേറെ നിയമപരമായി എനിക്ക് വർത്താനം പറയാനുണ്ട്. പക്ഷെ ആ സാഹചര്യത്തിൽ അത് പറഞ്ഞാൽ ശരിയല്ല അല്ലേ? ഞാൻ ലൈംഗിക ബന്ധം ആരുമായി ബന്ധപ്പെടണം എന്നുള്ളത് എൻ്റെ ചോയ്സാണ്. ഇന്ത്യയിൽ നിയമപരമായി അങ്ങനെ പാടില്ല എന്ന് നിയമമില്ല. പരാതിയുള്ള സ്ത്രീകൾ പോലും ഇല്ലേ, ഒരു എം എൽ എ അറിയാലോ, പരാതിക്കാരി എന്താ ആ ബല എന്തു ബലത്തിലാ പറഞ്ഞത്? ആ പരാതിക്കാരുണ്ടെങ്കിൽ വരട്ടെ എന്ന്. മനസ്സിലായോ? അപ്പം ഞാനത് പറയാഞ്ഞത് യഥാർത്ഥത്തിൽ, പക്ഷെ മീഡിയ അത് പറഞ്ഞു, മീഡിയക്കാരത് പറഞ്ഞു. ഇനി ടീച്ചർ അങ്ങനെയാണെങ്കിൽ പോലും ഇവർക്കെന്താ അവകാശം? എൻ്റെ വീട് എൻ്റെ വീട്ടിൽ വന്ന് my video പ്രവർത്തിപ്പിക്കുന്നു. ഞാൻ പറഞ്ഞു ആ പുള്ളിക്ക് ആ വീഡിയോ ഒന്ന് തിരിച്ചു വെച്ചാൽ പോരായിരുന്നു എൻ്റെ വീട്ടിലേക്ക്? അപ്പൊ ഈ തല്ലിപ്പൊളിക്കാൻ വന്ന ആളെ ഇതൊക്കെ കാണാമായിരുന്നില്ലേ? ഇനി ഇത് കേട്ട് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താ? സത്യം പറഞ്ഞാൽ നമുക്ക് ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നും, ഉറക്കം വരണില്ല, ഭക്ഷണം ഇങ്ങനെ കഴിച്ച് ഇവിടെ താഴേക്ക് പോരണ്ടേ, അതുമില്ല. അങ്ങനത്തെ ഒരു വികാരം നമുക്ക് ആരുണ്ടാക്കി തന്നതാ? ആരുണ്ടാക്കിയത്? ഈ സമൂഹമാണ്. എൻ്റെ രക്ഷിതാക്കൾ, എൻ്റെ കുടുംബം, എൻ്റെ സമൂഹം, എൻ്റെ സംഘടന, എൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനം ഉൾപ്പെടെയുള്ള ജാതി മത എല്ലാ സാധനങ്ങളും ഇവരൊക്കെ കൂടി ഉണ്ടാക്കി തന്നതാ എൻ്റെ ഈ ചിന്ത. ലൈംഗികമായ ഒരു അപവാദം കേട്ടാൽ ആ തൂങ്ങിച്ചാവണം, വിഷം കഴിക്കണം, മരിക്കാൻ അവകാ അല്ല ജീവിക്കാൻ അവകാശമില്ല എന്ന വൈകാരിക പോസ്റ്റ് ട്രൂത്ത് വികാരം വിചാരം എന്നിലുണ്ടാക്കി തന്നത് ഈ സമൂഹമാണ്. എന്നിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യാത്തപ്പോ കണ്ടോ ടീച്ചർ കേമിയാണ് കേട്ടോ, എന്നിട്ടും ചത്തില്ല എന്ന്. നമ്മളുടെ സമൂഹം അവരെ ഒരു രക്ഷയില്ല, തല്ലിക്കൊന്നാലും ചാവില്ല, ചാവില്ല എന്ന് ഉറക്കെ പറയാൻ കഴിയണം. അതിനായിരിക്കണം നിങ്ങൾ കെ ജി ഒയിൽ വരേണ്ടത്. അല്ലാതെ ജാഥയ്ക്ക് നീളം കൂട്ടാനും ബാനറിൻ്റെ രണ്ടറ്റത്തും പിടിക്കാനും ഏ സൂംബ ഡാൻസ് കളിക്കാനും മാത്രമല്ല, അതൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണ്. പക്ഷെ നമ്മുടെ ലക്ഷ്യം വ്യക്തിപരമായി എല്ലാ പ്രതിസന്ധികളെയും വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും രാഷ്ട്രീയ ജീവിതത്തിലും ഉണ്ടാകുന്ന നെറികേടുകൾക്കെതിരെ, അസമത്വങ്ങൾക്കെതിരെ, മാറ്റി നിർത്തലുകൾക്കെതിരെ, അനീതിക്കെതിരെ വിരൽ ചൂണ്ടാനും ശബ്ദിക്കാനുമുള്ള കരുത്താർജിക്കാനുള്ളൊരു പ്ലാറ്റ്ഫോമായി ഈ പരിശീലന കളരിയായി നമ്മുടെ സംഘടനയെ കാണണം. അതുകൊണ്ട് പരമാവധി വൈകിയേ വീട്ടിൽ പോകേണ്ടതുള്ളൂ. നിങ്ങൾ ഈ ബെന്യാമിൻ്റെ ആടുജീവിതം നിങ്ങൾ സിനിമയും കണ്ടിട്ടുണ്ടാവും, വായിച്ചിട്ടുണ്ടാവും അല്ലേ? എന്താ പറയാ, ഈ മസഡയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പലവട്ടം ശ്രമിക്കുന്നുണ്ട് നജീബ്. പക്ഷേ ഒരു രക്ഷയില്ല, ഒരു ഗതിയില്ലാതെ പിന്നെ ഇതിൻ്റെ അകത്ത് തന്നെ രക്ഷയുള്ളൂ, തിരിച്ചു പോരുക. ഇതാണ് നമ്മളുടെ മനസ്സ്. നമ്മളൊരു തരത്തിലുള്ള ഒരു ആടുജീവിതം നയിക്കുന്നവരാ. അങ്ങനെ ആടുജീവിതം നയിച്ച് തീരാനുള്ളതല്ല നമ്മുടെ ജന്മം. അപ്പൊ നമ്മുടെ മുത്തശ്ശിമാരോ മുത്തച്ഛന്മാരോ പറയും, കുഴപ്പമില്ല, അടുത്ത ജന്മം നിനക്ക് ശരിയാവും. അങ്ങനെ ഒരു ജന്മം ഉണ്ടായിട്ട് ആരും ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഈ ജന്മം ഞാനിവിടെ ഉണ്ടായിരുന്നു എന്ന് നാലാളെ കൊണ്ട് പറയിപ്പിക്കാൻ കഴിയണം. എന്നെ അങ്ങനെ പരാജയപ്പെടുത്താൻ നിങ്ങൾക്കാവില്ല എന്ന് ബോധ്യപ്പെടുത്താൻ കഴിയണം. ആദ്യമൊക്കെ പ്രശ്നം ഉണ്ടാവും. എന്നോട് ഞാൻ ഈ കണ്ണൂരൊക്കെ പ്രസംഗിക്കാൻ പോകുമ്പോൾ അവർ ചോദിക്കുവേ, തലേ ദിവസം ഞാൻ ചെല്ലും, അപ്പോൾ അന്ന് രാത്രി വൈകിട്ട് പരിപാടിയായിരിക്കും, അന്ന് പോരാൻ പറ്റില്ല, പിറ്റേ ദിവസമായിരിക്കും. അപ്പോൾ ഏതെങ്കിലും ഒരു സഖാക്കളുടെ വീട്ടിലായിരിക്കും താമസം. അപ്പോൾ അവർ ചോദിക്കുന്ന ചോദ്യമാണ്, വീട്ടിലാ എന്ത് ചെയ്യും, മക്കളുണ്ട്, ഭർത്താവുണ്ട്, അവരെന്ത് ചെയ്യും? നിങ്ങളോടും ചോദിച്ചിട്ടുണ്ടാവും അല്ലേ, അവരെന്ത് ചെയ്യും? ഞാൻ പറയും, ഞാൻ വീട്ടിലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, എനിക്ക് വിശക്കുമ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കും. അപ്പോൾ ഇതിങ്ങനെ, അപ്പൊ ഇവർക്ക് അതിശയമാണ്, ഓ നല്ല മനുഷ്യനാണ് കേട്ടോ ആ സാറ്, ആ സഖാവ് അല്ലേ, തർക്കമൊന്നുമില്ല. പക്ഷേ എങ്ങനെയാണ് ഈ നല്ല മനുഷ്യരെ നമ്മൾ ഉണ്ടാക്കുന്നത്? എങ്ങനെയാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്? എങ്ങനെയാണ് നമുക്ക് രണ്ടാം വട്ടവും അധികാരത്തിൽ കയറാൻ കഴിഞ്ഞത് കേരളത്തിൽ? ഇതൊരു ഫൈറ്റിന്റെ ഭാഗമാണ് അല്ലേ? യുദ്ധമാണ്, സമരമാണ്, ജീവിതം സമരമാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു സമയത്ത് അയ്യോ ഇന്ന് കെ ജി ഒയുടെ വനിതാ തൻ്റെ ഇടം പരിപാടി ഉണ്ടല്ലോ പോണില്ലേ എന്ന് ഏതെങ്കിലും ഭർത്താക്കന്മാർ പങ്കാളി ചോദിക്കാറുണ്ടോ നിങ്ങളോട്? പോകൂ എന്ന് പറഞ്ഞ് തള്ളി പറഞ്ഞേക്കാറുണ്ടോ? ഒരാളും ചോദിക്കില്ല. അത് പോകേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണെന്നും അതെൻ്റെ അവകാശമാണെന്നും ഒരു ബോധ്യവും ബോധവും നമുക്കുണ്ടാവണം. അപ്പം നമ്മൾ താനേ പോരും. അപ്പം ചോദിക്കും, ഗംഗ എവിടെ പോണോ, ഗംഗ ഇപ്പൊ പോണോ എന്നൊക്കെ ചോദിക്കും. എന്താ പോയാൽ? അത് നിസ്സാരമായി കാണേണ്ട ഒരു സീനല്ല. നകുലൻ ഇങ്ങനെ ആലപാഞ്ഞ് നടക്കേണ്ടത് വേറെ കാര്യം, പക്ഷേ നിസ്സാരമായി കാണേണ്ട ഒരു സാധനമല്ല. എന്താ പോയാലെന്ന് ചോദിക്കുമ്പോൾ അവിടെ യുദ്ധമുണ്ടാവും, പ്രശ്നമുണ്ടാവും. അങ്ങനെ പ്രശ്നങ്ങൾ കുറേ വർഷങ്ങൾ നയിച്ച് അതിനെയൊക്കെ താണ്ടിയാണ് ഇപ്പോൾ എവിടെ പോയാലും. ഇപ്പം ഞാൻ സ്റ്റേജിൽ നിന്നപ്പോൾ ഡൈനു സാർ വിളിച്ചു, എത്തിയോ, തുടങ്ങിയോ അല്ലേ? അപ്പം നിസ്സാരമല്ല. ഇതിങ്ങനെ നിന്ന് പ്രസംഗിക്കുമ്പോൾ ആളുകൾ വിചാരിക്കുവേ, ഓ അവരുടെ ഒരു ഭാഗ്യമായി. ഒരാൾക്കും ലോട്ടറി അടിക്കണമല്ല അത്. ലോട്ടറി അങ്ങനെ വരണുണ്ടാവും. പക്ഷെ ജീവിതത്തിൽ ഇവിടെ ഇരിക്കുന്നവർ ഈ വേദിയിൽ ഇരിക്കാൻ പ്രാപ്തമായത് സ്വയം പ്രാപ്തമായതാണ്. കുടുംബത്തെ അതിനെ സജ്ജമാക്കിയതാണ്. എൻ്റെ കുടുംബത്തിലെ കുട്ടികൾ എഴുന്നേറ്റ് നിൽക്കാൻ പ്രായമായപ്പോൾ തുടങ്ങി ആ ഗ്ലാസ് കഴുകിക്കോ, പാത്രം കഴുകിക്കോളൂ, അവിടെ അടിച്ചോളൂ, ഇവിടെ തൂത്തോളൂ. ചിലപ്പോൾ രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടി വരും, കുഴപ്പമില്ല. ഇപ്പോൾ റേറ്റാണ്. ഒരു ഒരു ദിവസം ക്ലീൻ ചെയ്യണതിന് എത്ര? മൂന്ന് പേരുണ്ട്.
അവർ പറയും, ആ റേറ്റ് കൊടുക്കും. അപ്പൊ ഇതൊക്കെ ഞാൻ ചെയ്താലേ ശരിയാവൂ, ഞാനാണ് ഇങ്ങനെ മച്ചിങ്ങനെ താങ്ങി നിർത്തുന്നത് എന്നുള്ള അസത്യ വിചാരമുണ്ടല്ലോ, പോസ്റ്റ് ട്രൂത്ത്, നാട്ടിൻപുറങ്ങളിലെ പോസ്റ്റ് ട്രൂത്താണ്. ഇങ്ങനെ നിരവധിയായിട്ടുള്ള അസത്യ ധാരണകളാണ് നമ്മളെ ഭരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ഇടം എവിടെയായി മാത്രം ഒതുങ്ങപ്പെടുന്നത്? അടുക്കളയിൽ. സാമ്പാറുണ്ടാക്കാൻ, ഇഡ്ഡലി ഉണ്ടാക്കാൻ, ചോറുണ്ടാക്കാൻ, നെയ്ച്ചോറുണ്ടാക്കാൻ. എന്നിട്ട് പറയും സൂപ്പറായിരുന്നു കേട്ടോ എൻ്റെ ഭാര്യ കെങ്കേമമായിട്ടുണ്ടാക്കും. എവിടെയെങ്കിലും അഭിപ്രായം പറയാൻ നിങ്ങൾ വിളിക്കുവോ? നെയ്ച്ചോറ് എങ്ങനെ ഉണ്ടാക്കാം എന്ന് ചോദിക്കും. പക്ഷേ നാലാൾ കൂടുന്നിടത്ത്, സാമൂഹ്യ ജീവിതത്തിൽ, രാഷ്ട്രീയ ജീവിതത്തിൽ, തീരുമാനമെടുക്കുന്ന വേദിയിൽ ദാ വരൂ, അവർക്ക് പറയാനുണ്ട് എന്ന് പറയിപ്പിക്കണം. ഞങ്ങൾ കുടുംബം കൂടും, കുടുംബം കൂടുമ്പോൾ എന്നെ വിളിക്കും. കാരണം എന്നെ വിളിച്ചില്ലെങ്കിൽ ഞാൻ ഇടയും. അവരാണുങ്ങളൊക്കെ ഇരുന്ന് തീരുമാനങ്ങൾ എടുക്കുന്ന, വർത്തമാനം പറയുന്ന സമയത്ത് ഈ പെൺ പെൺപടകൾ മൊത്തം അടുക്കളയിലായിരിക്കും വിരുന്നൊരുക്കുന്ന. ഞാനങ്ങോട്ട് പോകാറില്ല. അപ്പം എൻ്റെ അളിയൻ എൻ്റെ സ്വഭാവം അറിയാം. അപ്പം പറയും, ഷൈനെ വിളിക്കൂ, ഞാനവിടെ പ്രധാനപ്പെട്ട സീറ്റിൽ വന്നിരിക്കും. അവിടെ അവിടെയുള്ള സ്ത്രീകൾക്ക് മാനസിക ബുദ്ധിമുട്ടൊക്കെ ആദ്യം ഉണ്ടായിരുന്നു, എൻ്റെ നാത്തൂമാർക്കും ചേച്ചിമാർക്കും ചേട്ട ചേട്ടത്തിമാർക്കൊക്കെ. പക്ഷേ ഇപ്പോൾ ഒരു കാലകം വരുമ്പോൾ നമ്മൾ അവരുടെ മുന്നിൽ അംഗീകരിക്കപ്പെടും. അവർക്കിപ്പോൾ എന്നെക്കുറിച്ച് അഭിമാനമുള്ളൂ. ഈ കഴിഞ്ഞ ദിവസം ഞങ്ങൾ കൂടി. അപ്പോൾ ഈ സൈബർ പോരാട്ടമാണെങ്കിലും രാഷ്ട്രീയമാണെങ്കിലും ഷൈൻ പിന്തിരിയരുത്, ധൈര്യമായിട്ട് നിങ്ങോ നിന്നോളൂ, ഞങ്ങളൊക്കെ പിന്നാലെയുണ്ട്. ഇത് പറയിപ്പിക്കുന്നത് എനിക്കിപ്പോൾ അൻപത്തി അഞ്ചാമത്തെ വയസ്സിലേക്ക് ഈ ഡിസംബർ ഇരുപത്തിരണ്ടിന് അടുക്കുകയാണ്. ഏ ഈ കാലമത്രയും പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ശരിയല്ലാത്തത് എവിടെ കണ്ടാലും അത് തുറന്നു പറയുന്നതിൻ്റെ പേരിൽ പോകുന്ന തുമ്മിയാൽ തെറിക്കുന്ന മൂക്കുകളൊക്കെ പൊക്കോട്ടെ, ഇതാണ് എൻ്റെ നിലപാട്.